ബി ജെ പി വിട്ട് ബി ജെ പിയുടെ മുഖവും ശബ്ദവുമായിരുന്ന ഒരാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നപ്പോൾ ബി ജെ പിക്കാർക്കുണ്ടായതിനേക്കാൾ അസ്വസ്ഥത കേരളത്തിലെ സി പി എം നേതാക്കളാണ്. മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥത? ഒരു ബി ജെ പി നേതാവ് കോൺഗ്രസിൽ ചേർന്നെങ്കിൽ, ബി കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും ബി ജെ പിയിലേക്ക് ചേർന്നാൽ അതിൽ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും കോൺഗ്രസിനെ പരിഹസിക്കുകയും ചെയ്യുമായിരുന്ന ആളുകൾ ബി ജെ പിയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിട്ട് സ്നേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഒരാൾ പ്രവേശിച്ചപ്പോൾ എന്തിനാണ് സി പി എം നേതാക്കൾ അസ്വസ്ഥരാവുന്നത്? അയാൾ സത്യസന്ധനാണ്, മികച്ചവനാണ്, മിടുക്കനാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്, ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നാൽ ഞങ്ങൾ ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്യുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടറി വരെ പറഞ്ഞിട്ട് ഇപ്പൊ ആ ഞങ്ങളുടെ പാർട്ടിയിൽ ജോയിൻ ചെയ്തില്ല, അതുകൊണ്ട് ഇയാൾ വലിയ കുഴപ്പമാണെന്നാണ് പറയുന്നത്. ഈ മന്ത്രി എം ബി രാജേഷിൻ്റെയൊക്കെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയല്ലേ? മൂന്ന് ദിവസം മുമ്പല്ലേ പറഞ്ഞത് അയാൾ ഈ ആ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സന്ദീപ് വാര്യർ വന്നാൽ സന്ദീപ് വാര്യരെ ഇരുകൈകളും നീട്ടി പാർട്ടിയിലേക്ക് സ്വീകരിക്കും എന്ന് പറഞ്ഞ എം ബി രാജേഷ് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നപ്പോൾ പറഞ്ഞത് വർഗീയതയുടെ കാളിയനാണെന്നാണ്. അപ്പൊ സി പി എമ്മിൽ ചേർന്നിരുന്നെങ്കിലോ? സി പി എമ്മിൽ ചേരാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇങ്ങനെ ഈ മന്ത്രിമാരെല്ലാം ഇങ്ങനെ ഇത്ര മാത്രം ഈ ഇഷ്ടിക ബുദ്ധിജീവികളായി അഭിനയിച്ച് ആളുകളുടെ മുന്നിൽ കാപട്യത്തിന്റെ വക്താക്കളായി മാറുകയാണ്. നിന്ന നിൽപ്പിലാണ് അഭിപ്രായം മാറുന്നത്. നിന്ന നിൽപ്പിൽ നേരം ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പേ അഭിപ്രായം മാറ്റി പറയുകയാണ്. മുഖ്യമന്ത്രി ഇപ്പൊ ബാബറി മസ്ജിദിന്റെ കാര്യം പറയുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ ഒരു സംഘപരിവാറുകാരനും ഒരു ബി ജെ പിക്കാരനും വേറൊരു പാർട്ടിയിലേക്ക് പോകരുത്, അവരവിടെ തന്നെ നിൽക്കണമെന്നാണോ? അങ്ങനെയാണെങ്കിൽ സി പി എം നേതാക്കന്മാരെ, സി പി എമ്മിൻ്റെ പ്രവർത്തകരെ കൊല ചെയ്യാൻ നേതൃത്വം ആർ എസ് എസിൻ്റെ ഭാഗത്ത് നിന്ന് കൊണ്ടുപോയ ആർ എസ് എസ് നേതാ നേതാവിനെ ഈ പിണറായി വിജയൻ മാലയിട്ട് കണ്ണൂരിൽ സ്വീകരിച്ചല്ലോ. അപ്പൊ എവിടെ പോയി ഇദ്ദേഹത്തിന്റെ ഈ ബാബറി മസ്ജിദിന്റെ രാഷ്ട്രീയവും ഈ മതേതര രാഷ്ട്രീയവും? കണ്ണൂരിൽ R S S C P M നേതാക്കന്മാരെ കൊല്ലാൻ നേതൃത്വം കൊടുത്ത, അവരുടെ കൊല്ലാൻ നേതൃത്വം ഒരു കാലത്ത് C P M R S S സംഘർഷമുണ്ടായിരുന്ന കാലത്ത് ഒരു വശത്ത് നിന്ന് ആർ എസ് എസിനത് നേതൃത്വം കൊടുത്ത ഒരു നേതാവിനെ സി പി എമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ചല്ലോ. അന്ന് എവിടെ പോയി ഇദ്ദേഹത്തിന്റെ ആദർശം? അപ്പൊ പറയുമ്പോൾ ഒന്ന് ഓർത്ത് പറഞ്ഞാൽ നന്നായിരിക്കും, ഇല്ലെങ്കിൽ ഈ സ്വന്തം ബുദ്ധിമുട്ട് പുറത്താവും. ഇപ്പൊ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ഒരാൾ ചേർന്നാൽ സി പി എമ്മിന് സഹിക്കൂല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മനസ്സിലായല്ലോ. ഇനിയും ആളുകൾ വരും. വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ട്, ഈ ദുർഭരണത്തിന്റെ രാഷ്ട്രീയം വിട്ട്, ഈ ജീർണതയുടെ രാഷ്ട്രീയം വിട്ട് ഒരുപാട് പേര് വരും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നത്, ചേവായൂരിൽ ഇന്നലെ നടന്നത് സഹകരണ ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്.
അതിന് മുഖ്യമന്ത്രിയും സഹകരണ മന്ത്രിയും കൂട്ടുനിന്നു. മൂവായിരത്തോളം അയ്യായിരത്തോളം ആളുകളെയാണ് വോട്ട് ചെയ്യാൻ വന്നവരെ ആട്ടിയോടിച്ചത്. ഞങ്ങളിതിനെ നിയമപരമായും ഞങ്ങളിതിനെ രാഷ്ട്രീയമായും നേരിടും. ഇങ്ങനെ പിടിച്ചെടുക്കുന്ന ബാങ്കുകൾ മുന്നോട്ട് പോകണമോ എന്ന്, അവിടെ നിക്ഷേപം തുടരണമോ എന്ന്, ഞങ്ങളുടെ അനുഭാവികൾക്ക് നിർദ്ദേശം കൊടുക്കണോ എന്നുള്ള കാര്യം പോലും ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി ആലോചിക്കും.
ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ ഈ ബാബറി മസ്ജിദിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നല്ലോ ആ സമയത്ത്, കൃത്യം ഇലക്ഷന് തൊട്ട് മുൻപ്. അതിന്റെ ഉദ്ദേശത്തെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, സന്ദീപ് വാര്യറിലെ സി പി എമ്മിലേക്ക് മുഴുവൻ നേതാക്കളും സ്വാഗതം ചെയ്തു. സന്ദീപ് വാര്യർ സി പി എമ്മിൽ ചേർന്ന ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ബാബറി മസ്ജിദൊന്നും കുഴപ്പമില്ല അല്ലേ? എല്ലാ നേതാക്കന്മാരും ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാണ് പറഞ്ഞത്. സന്ദീപ് വാര്യറിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞത്. ഒരാളല്ല, മന്ത്രി, മുൻമന്ത്രി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, എല്ലാവരും. ആ ആൾ അങ്ങോട്ട് പോയില്ല, കോൺഗ്രസിൽ ചേർന്നു. അപ്പൊ എങ്ങനെയാ മുഖ്യമന്ത്രിക്ക് ബാബറി മസ്ജിദ് ഉണ്ടായത്? സി പി എമ്മിൽ ചേർന്നിരുന്നെങ്കിലോ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തില്ലേ? ഇതാണ് നാണം കെട്ട രാഷ്ട്രീയം എന്ന് പറയുന്നത്. നാണം കെട്ട രാഷ്ട്രീയം ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന വിടുവായിത്തങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ് നേരം ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പ് നിങ്ങൾ മാറ്റി പറയുക. ഇത് രണ്ടു ആളുകൾ കാണുന്നുണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ പരിഹാസ്യരാവുകയാണ്. ഈ മുഖ്യമന്ത്രി ഇന്നത് പറഞ്ഞതോടുകൂടി അദ്ദേഹം പരിഹാസ്യനായി. വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ട് ഞാൻ സ്നേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഇത്രയും നാൾ നിന്നപ്പോൾ, ഒരു പാർട്ടിയിൽ നിന്നപ്പോൾ ആ പാർട്ടിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ പാർട്ടിയുടെ നയങ്ങൾ കാർക്കശ്യം നിറഞ്ഞ ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്കത് ശരിയല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ആ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിൻ്റെ ഐഡിയോളജിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. നിങ്ങളിതൊന്നും ഈ ചോദ്യം പത്മജ വേണുഗോപാലോടും അനിൽ ആന്റണിയോടും ചോദിച്ചില്ലല്ലോ. കോൺഗ്രസ് രാഷ്ട്രീയം വിട്ട് അവർ ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് പോയപ്പോൾ നിങ്ങളെല്ലാം അതിനെ ഭയങ്കരമായി പുകഴ്ത്തുകയും ആദരിക്കുകയും വലിയ സംഭവമല്ലേ ചെയ്തത്. ഈ ചോദ്യം അന്ന് അങ്ങോട്ട് ചോദിക്കായിരുന്നല്ലോ. അൺകണ്ടീഷണലായി ഒരു ഉപാധികളും ഇല്ലാതെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ വന്നു. അവിടെ അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ആ രാഷ്ട്രീയം ഇനിയില്ല, ഇനി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ്, അതാണ് നല്ലത് എന്ന് തീരുമാനിച്ച ഒരാൾ വരുന്നു. അതെന്താ തെറ്റ്? അത് നിങ്ങളിത് അയാൾ സി പി എമ്മിലേക്ക് പോയിരുന്നെങ്കിൽ ഈ ചോദ്യം ചോദിക്കില്ലല്ലോ. ഈ സന്ദീപ് വാര്യറിന് സി പി എം നേതാക്കന്മാരുടെ ഒരു നല്ല സർട്ടിഫിക്കറ്റ് കൂടി കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതുകൂടി കിട്ടിയല്ലേ. അപ്പോൾ അതുകൂടി കിട്ടിയപ്പോൾ ആളെ ഞങ്ങൾ കൊണ്ടുവന്നു പുറത്തോട്ട്.
ഈ സി പി എമ്മുമായി ചർച്ച പോകുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസുമായുള്ള ആശയവിനിമയം നടത്തിയിരുന്നോ?
ഇത്ര തമാശയുടെ പറയാം. ഞാൻ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. ഇനി എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഈ പട്ടാമ്പി ഒറ്റപ്പാലം സീറ്റുകൾ സന്ദീപ് വാര്യർ പരിഗണിക്കും. ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ചർച്ചകൾ നടന്നുവെന്നാണ്.
അത് അൺകണ്ടീഷണലാണ് വരവ്. പക്ഷേ ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കെ പി സി സി പ്രസിഡന്റാണ് പറഞ്ഞത്, അദ്ദേഹത്തെ പുറകിൽ നിർത്തില്ല, മുമ്പിൽ തന്നെ ഉണ്ടാവും. തിരുവല്ല ഈസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെയൊക്കെ ഏ കേരളത്തിലെ ഏറ്റവും മികച്ച ബാങ്കുകളിൽ ഒന്നായിരുന്നു തിരുവല്ല ഈസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക്. മുൻ കേന്ദ്രമന്ത്രി വരെ ക്രിമിനലുകളെ ഉപയോഗിച്ച് തള്ളി നീക്കി, എം പിയെ വരെ തള്ളി നീക്കിയിട്ട് ക്രിമിനലുകൾ വന്ന് വോട്ട് ചെയ്ത് ബാങ്ക് പിടിച്ചെടുത്തത്. അങ്ങനെ പിടിച്ചെടുത്ത ബാങ്ക് അങ്ങനെ അങ്ങ് പോകണ്ടെന്ന് ഞങ്ങൾ കൂടി തീരുമാനിച്ചാലോ? ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് ഞാൻ പറഞ്ഞു.